ഹലോ എല്ലാവർക്കും CHARU SP-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇൻഡസിൻ്റെ ഒരു ട്രൂ വാലിയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേയധികം alto 800 വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ കുറേ നാളായി പറയുന്നു ഒരു alto 800 വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ ഒന്ന് നോക്കുന്ന സമയത്ത് 2013 മോഡൽ മുതൽ 2024 വരെയുള്ള വണ്ടികൾ ഇവിടെ നിലവിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നോക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഒരു 2000 മോഡലുള്ള ഒരു വെഹിക്കിളാണ് നമ്മുടെ കയ്യിലിപ്പോൾ വേണ്ടത്. KL 09 AS 5611. ഈ ഒരു വാഹനം സിംഗിൾ ഓണറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹിസ്റ്ററി അവൈലബിൾ ആണ്. നമ്മൾ നോക്കുന്ന സമയത്ത് വണ്ടി ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വാഹനം ഒന്ന് ഫസ്റ്റ് നമുക്കൊന്ന് ഓട്ടിച്ച് നോക്കണം. അതിന് തൊട്ട് മുന്നായിട്ട് ബാക്കിയുള്ള ഫിസിക്കലായിട്ട് എല്ലാ ഭാഗങ്ങളും നമുക്കൊന്ന് നോക്കണം, ബോഡി സ്ക്രാച്ചസ് വല്ലതൊക്കെ ഉണ്ടോ നോക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ വെളിയിൽ വെച്ച് നോക്കുന്ന സമയത്ത് അധികം ബോഡി സ്ക്രാച്ചൊന്നും നമ്മൾ കണ്ടില്ല. പിന്നെ ഈ റൈറ്റ് സൈഡ് ഡോറിൻ്റെ അവിടെ ചെറിയൊരു ചിളക്കമുണ്ട് കണ്ടോ, ഈ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ അത് പറഞ്ഞു കൊടുത്തപ്പോൾ നിങ്ങൾ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ചെയ്തു തരാം, ഫ്രീ ആയിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഓക്കെ, വളരെ ഉപകാരം. നമ്മളെന്തായാലും ഫ്രണ്ട് ഡോറും തുറന്ന് നോക്കുന്ന സമയത്ത് ഫ്ലോർ മാറ്റൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഏകദേശം കിലോമീറ്റർ വന്നിട്ട് 41,290 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഹിസ്റ്ററി നോക്കിയതാണ്, ഇത് തന്നെയാണ് കേട്ടോ, കറക്റ്റ് സർവീസാണ്. അപ്പോൾ സീറ്റ് കവറും നിലവിൽ സെറ്റ് ചെയ്തിട്ടില്ല. എന്തായാലും വണ്ടി വാഷിങ് ചെയ്യാത്തൊരു രീതിയിലാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ബാക്ക് ഡോറ് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. സീറ്റ് കാര്യങ്ങളൊക്കെ ആ ഒരു കമ്പനി സ്റ്റൈലിൽ അങ്ങനെ തന്നെയുണ്ട്, അഴുക്ക് കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാ ഇവിടെയാണ് ചെറിയൊരു ഡെൻ്റ് ഉള്ളത്, അത് അവരെന്തായാലും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡ് നമുക്ക് ഡിക്കി തുറന്ന് നോക്കാം. നാല് വീലൊക്കെ ഇപ്പോൾ എന്തായാലും പുറത്ത് വെച്ചിട്ടുണ്ട്. സ്പെയർ വീലും കൂടി നമുക്ക് നോക്കാം കേട്ടോ. സ്പെയർ വീലും പോയിട്ടുണ്ട് കേട്ടോ, ഇതും കൊള്ളില്ല. അപ്പോൾ ഡിക്കി സൈഡൊന്നും ആക്സിഡൻറ്റ് പറ്റിയിട്ടില്ല, ആ ഒരു പുതിയ സംഭവം തന്നെയാണ് അതിലുള്ളത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ബാക്ക് ഡോറും നമ്മൾ നോക്കാം. ഈ പാനലൊക്കെ ഫുള്ളായിട്ട് നമ്മൾ നോക്കണം കേട്ടോ. ഒരാളൊരു വണ്ടി സെക്കൻഡ് ഹാൻഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അറിയുന്ന ആളെ കൊണ്ടുപോയി നോക്കി എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം കേട്ടോ. മെക്കാനിക്കിനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റായി നോക്കാൻ അറിയുന്ന ആളിനെ കൊണ്ടുപോയാൽ നല്ല രീതിയിൽ വണ്ടി നോക്കിയെടുക്കാം, ഇല്ലെങ്കിൽ പെട്ടുപോകും. അപ്പോൾ എല്ലാ ഭാഗങ്ങളും നോക്കി. ഇനി നമുക്ക് എഞ്ചിൻ റൂമൊന്ന് തുറന്നിട്ട് ഈ ഒരു ഭാഗത്തും കൂടി നോക്കട്ടോ. ബാറ്ററി പുതിയ ബാറ്ററിയാണ്. അപ്പോൾ ഈ രണ്ട് അപ്പുറം അവിടെ നോക്കിയിട്ടുണ്ട്, അവിടെയൊന്നും പൊട്ടിച്ചിട്ടില്ല, ആക്സിഡൻറ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, കണ്ടില്ലേ, അതെന്തായാലും പക്കയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വാഹനം ഒന്ന് ഓട്ടിച്ച് നോക്കാം. ഒന്ന് പ്ലെയിൻ റോട്ടിൽ കൂടി ഓട്ടിക്കണം, അതേപോലെ തന്നെ കട്ട് റോട്ടിൽ കൂടിയും ഓട്ടിക്കണം. പ്ലെയിൻ റോട്ടിൽ കൂടെ ഓട്ടിക്കുന്ന സമയത്ത് വീൽ ബെയറിങ് കാര്യങ്ങളൊന്നും പോയിട്ടില്ല. ആ ടയറിൻ്റെ ചെറിയൊരു നോയ്സ് ഉണ്ട് കേട്ടോ. ക്ലച്ച് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിട്ടുണ്ട്, അതിനൊന്നും കംപ്ലൈൻ്റ് ഇല്ല. ഇനി നമ്മൾ കട്ട് റോട്ടിൽ കൂടിയും ഓട്ടിച്ച് നമുക്കൊന്ന് നോക്കാം. കട്ട് റോട്ടിൽ കൂടി നമ്മൾ ഓട്ടിച്ചിട്ടോ, സസ്പെൻഷൻ്റെ ഭാഗമായിട്ട് ഒരു കംപ്ലൈൻറ്റും ഈ ഒരു വാഹനത്തിനില്ല. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വില എന്ന് പറയുന്നത് 3,10,000 രൂപയാണ്. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഒരു 3,08,000 റുപ്യയ്ക്ക് ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു 1000 രൂപ നമ്മുടെ പേരിലേക്ക് മാറ്റാനുള്ളൊരു എമൗണ്ടും കൂടി വരും.
രണ്ട് ടയർ, പുത്തൻ ടയർ നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബാറ്ററി അതിൽ പുതിയതാണ്. ആ പെയിൻറ്റും കൂടി ചെയ്തു തരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു വാഹനം കാണാനായിട്ട്? പക്കല്ലേ? അപ്പോൾ ഇതേപോലെ നല്ല വണ്ടികൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.